20 രൂപയ്ക്ക് ടീഷർട്ടും 50 രൂപയ്ക്ക് ജീൻസും 100 രൂപയ്ക്ക് ജാക്കറ്റും കിട്ടുന്നൊരു മാർക്കറ്റ്. ദേ ഈ കിടക്കുന്ന കുട്ടികളുടെ പലാസോയ്ക്കൊക്കെ 50 രൂപ മാത്രം. ജാക്കറ്റുകളൊക്കെ 50 രൂപയ്ക്കും 100 രൂപയ്ക്കും ഇഷ്ടം പോലെ പല വെറൈറ്റികൾ. ജെൻസിനുള്ള 50 രൂപയുടെ ജീൻസുകളാണ് ഈ വാരിക്കൂട്ടിയിട്ടിരിക്കുന്നത്. അടിപൊളി കോലാപ്പൂരി ഉൾപ്പെടെയുള്ള ചെരുപ്പുകൾ ലേഡീസിനുള്ളതും ജെൻസിനുള്ളതും 100 150 രൂപയ്ക്കേ ഉള്ളൂ. ദേ ഈ കിടക്കുന്ന തുണികൾ കണ്ടില്ലേ, 20 രൂപയ്ക്ക് ഒന്നെന്ന് പറഞ്ഞാണ് വിൽക്കുന്നത്. കുറേ അധികം നല്ല ബാഗുകളും വാലറ്റുകളും 100 രൂപ 150 രൂപ മാത്രമേ ഉള്ളൂ. 50 രൂപയ്ക്കും 100 രൂപയ്ക്കും കൂളിംഗ് ഗ്ലാസ്സുകൾ കിട്ടും. ഇനി ഇതൊന്നും പോരാ, കുറച്ചും കൂടെ ലുക്കുള്ള ക്വാളിറ്റിയുള്ള സാധനം വേണമെന്നുണ്ടെങ്കിൽ ഒരു 300 രൂപയ്ക്കും 500 രൂപയ്ക്കും ഇടയ്ക്ക് ഇഷ്ടം പോലെ ടീഷർട്ടുകളും ജീൻസുകളും ലേഡീസിനുള്ള സൽവാർ സെറ്റുകളും ഒക്കെ കിട്ടും. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി ചിക്കൻ കാരി സൽവാർ സ്യൂട്ട്സും കുർത്തയൊക്കെയാണ്. അതൊക്കെയാണെങ്കിൽ 500 രൂപയ്ക്കും 1000 രൂപയ്ക്കും ഇടയിൽ നല്ല അടിപൊളി സാധനം കിട്ടും. നമ്മുടെ നാട്ടിലതിനൊരു 2000 2500 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. ഇനി ഇതൊന്നും കൂടാതെ home decor items, crockeries, mobile cases, local food ഐറ്റംസിനായിട്ട് പ്രത്യേക ഒരു ഏരിയ എന്ന് വേണ്ട ഫ്രൈഡേസിൽ മണ്ണ് വാരിയിട്ടാൽ താഴെ വീഴാത്ത വിധം ആള് നിറയുന്ന ഒരു വലിയ മാർക്കറ്റാണിത്. കാശ്മീരിൽ ഹസ്രത്ബാൽ പള്ളിയുടെ തൊട്ടടുത്തായിട്ടുള്ള ഫ്രൈഡേ മാർക്കറ്റ്. ഫ്രൈഡേയിൽ മാത്രം സജീവമാകുന്ന വലിയൊരു മാർക്കറ്റ്. വെള്ളിയാഴ്ചകളിൽ ഇവിടെ വന്നാൽ ഒരു പൊടി പൂരം തന്നെ കാണാൻ പറ്റും.